ചോറ്റാനിക്കരയ്ക്കടുത്താണ്. അമ്പാടിമല കുരിശുംപാട് വീട്ടിൽ പൊന്നപ്പന്റെയും ജയലക്ഷ്മിയുടെയും മൂന്നാമത്തെ മകനാണ് ശിവകുമാർ. കഠിനമായ ജീവിത വഴികളിലൂടെയായിരുന്നു ശിവകുമാറിന്റെ ജീവിതയാത്ര. എട്ടാം ക്ലാസ്സിൽ പഠനം മുടങ്ങി. പത്രവിതരണമായിരുന്നു ആദ്യം കണ്ടെത്തിയ ജോലി. പിന്നെ പല തൊഴിലുകൾ. ഒടുവിൽ പെയിന്റിങ് തൊഴിലാളിയായി മാറി. വരുമാനം വന്നപ്പോൾ ഒപ്പം സൗഹൃദ സംഘവും വലുതായി. സന്ധ്യകളിൽ ലഹരിയുടെ നിറം പടർന്ന് മെല്ലെ അത് ജീവിതത്തെ തന്നെ വിഴുങ്ങിത്തുടങ്ങി. പക്ഷേ ഉടലുറപ്പിന്റെ കരുത്തിൽ ജീവിതം നിരതെറ്റാതെ മുന്നോട്ടു നീങ്ങി. ആറടിയോളം ഉയരം, നൂറ് കിലോ ഭാരം, അസാമാന്യ ധൈര്യം. നാട്ടിൻപുറത്തെ ഏത് കശപിശയുടെയും ഒരറ്റം പിടിക്കാൻ അത് ധാരാളം. അങ്ങനെ ശിവകുമാർ അമ്പാടിമലയിലെ ശിവേട്ടനായി. നിറം പകർന്നെത്തിയ പ്രണയം. അപർണയുടെ വീടിന്റെ പെയിന്റിങ് ജോലിക്കായി എത്തിയതാണ് അയൽക്കാരനായ ശിവകുമാർ. അതിനു മുൻപേ അവർ തമ്മിൽ സംസാരിച്ചിട്ടേയില്ല. ചുമരുകൾക്ക് നിറം പകർന്ന പകലുകൾ അവർക്ക് പരസ്പരം സംസാരിക്കാനുള്ള പശ്ചാത്തലമായി. പിന്നെയും കണ്ടുമുട്ടലുകൾ തുടർന്നു. ലഹരി ഇരുൾ പടർത്തിയ ജീവിത അന്തരീക്ഷമായിരുന്നു അപർണയുടേത്. അച്ഛൻ രാജന്റെ മദ്യപാന ശീലമായിരുന്നു കാരണം. അപർണയുടെയും കുടുംബത്തിന്റെയും അവസ്ഥയിൽ ശിവകുമാറിന് ആദ്യം തോന്നിയത് സങ്കടമാണ്. അത്യാവശ്യം മദ്യപിക്കും, പക്ഷേ നിയന്ത്രണം വിട്ട മദ്യപനായി മാറുമെന്ന് അക്കാലത്തെ ശിവകുമാർ പോലും സ്വയം കരുതിയിരുന്നില്ല. മദ്യപിച്ച് തല്ലുണ്ടാക്കി പോലീസ് സ്റ്റേഷനിൽ അന്തിയുറങ്ങുന്ന ഒരാളായിരുന്നില്ല അന്ന് അയാൾ. അച്ഛന്റെ മദ്യപാനശീലം സൃഷ്ടിച്ച യാതനയിൽ നിന്ന് പുറത്തു കടക്കാനുള്ള വാതിലായിരുന്നു അപർണയ്ക്ക് പ്രണയം. അതിനേക്കാൾ വലിയ മറ്റൊരു നരകത്തിലേക്കാണ് കടന്നതെന്ന് ക്രമേണ അപർണയ്ക്ക് മനസ്സിലായി. കണ്ണീരിൽ അണയുന്ന മദ്യാഗ്നി. ആളിപ്പടരുന്ന മദ്യലഹരി അണയുന്നത് ഉറ്റവരുടെ കണ്ണീരിലാണല്ലോ. ഇവിടെയും അങ്ങനെ തന്നെ സംഭവിച്ചു. ഒരു കല്യാണ സൽക്കാരത്തിൽ പങ്കെടുത്ത് മടങ്ങുന്നതിനിടെ അപർണയുടെ അച്ഛൻ കനാലിൽ വീണ് മരിച്ചു. മദ്യപിക്കാത്ത അവസരങ്ങളിൽ തികച്ചും സ്നേഹമയനായിരുന്നു രാജൻ. അതുവരെ പരാതികൾ മാത്രം പറഞ്ഞിരുന്ന മനസ്സിനെ പിന്നെ അച്ഛന്റെ വാത്സല്യം ഓർമ്മകളായി തലോടി. അതിനിടെ ശിവകുമാർ നൂല് പൊട്ടിയ പട്ടം പോലെ പാറിപ്പറന്നു തുടങ്ങി. നല്ല കരുത്തും തന്റേടവും കാരണം ശിവകുമാറിന് ആരാധകരും ഉണ്ടായി. പകൽ പണിക്ക് പോകും, സന്ധ്യ മയങ്ങിയാൽ മങ്ങിയ വെളിച്ചത്തിൽ മുങ്ങിയ ബാറുകളായി അയാളുടെ ലോകം. ആഴ്ചയിൽ ഒരു അടിപിടി, മാസത്തിൽ ഒരു പോലീസ് കേസ്. എല്ലായിടത്തും ഓടിയെത്താൻ അപർണ ഒറ്റയ്ക്ക്. ജീവിതം വല്ലാതെ മടുത്തു തുടങ്ങി. ദിവസം ആയിരം രൂപയ്ക്ക് ജോലി ചെയ്യുന്ന ഭർത്താവ് വീട്ടിലേക്ക് കയറി വരുന്നത് ഒരു രൂപ പോലും കയ്യിലില്ലാതെ. കാശില്ലാതെ വരുമ്പോൾ കടം വാങ്ങിയും കുടി തുടങ്ങി. ഭർത്താവിന്റെ മദ്യപാനം അസഹനീയമായപ്പോൾ മക്കളെയും കൊണ്ട് ആത്മഹത്യ ചെയ്താലോ എന്ന് പോലും അപർണ ആലോചിച്ചു. പൊന്നോമന മക്കളുടെ മുഖം കണ്ട് കണ്ടിരിക്കെ അങ്ങനെ ആലോചിച്ചല്ലോ എന്നോർത്ത് കരഞ്ഞു.
ആലോചനകൾ പല വഴിക്ക് നീങ്ങി. ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോകാൻ പലരും പറഞ്ഞു. അങ്ങനെ മദ്യപാനം നിർത്തിയ പലരും വീണ്ടും ആ വഴിയിൽ വീണുപോകുന്നത് കണ്ടിട്ടുണ്ട്. ഇത് അവസാനിപ്പിക്കണം എന്നേക്കുമായി അപർണ തീരുമാനിച്ചു. സ്വബോധം തെളിഞ്ഞു നിൽക്കുന്ന സമയത്തെ ശിവകുമാർ ശരീരം മെച്ചപ്പെടുത്തുന്നതിനെക്കുറിച്ച് സംസാരിക്കുന്നത് അപർണ ശ്രദ്ധിച്ചു. എനിക്കും വണ്ണം കൂടുന്നുണ്ട്, നമുക്ക് ജിംനേഷ്യത്തിൽ പോയാലോ? സ്നേഹം പ്രകാശിച്ച ആ മാത്രയിൽ ശിവകുമാർ അതിന് സമ്മതിച്ചു. തൊട്ടടുത്തുള്ള ആൻസൺ അഗസ്റ്റിൻ ആശാന്റെ ജിംനേഷ്യത്തിൽ രണ്ടുപേരും ഹാജർ. മദ്യത്തെ തടഞ്ഞ മസിൽ പവർ. ഇനി ഒരു തുള്ളി മദ്യം കഴിക്കില്ലെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്തു.